ഞങ്ങൾ ഒന്നുമല്ലായിരുന്നു. ഞങ്ങൾക്ക് പ്രതീക്ഷകളോ സ്വപ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട വെറുമൊരു ജനക്കൂട്ടമായിരുന്നു. എന്നാൽ അയാൾ വന്നതോടെ ഞങ്ങൾ സ്വപ്നം കാണാൻ പഠിച്ചു. കുന്നിമണിയോളമല്ല, കുന്നോളം. ചിന്നിച്ചിതറി കിടന്ന കൂട്ടത്തെ അയാൾ ഒരുമിപ്പിച്ചു. ഞാൻ പറഞ്ഞു വന്നത് Kerala Blasters-ന്റെ പരിശീലകനായിരുന്ന ഇവാൻ വുക്കുമനോവിച്ച് എന്ന manjappada-യുടെ സ്വന്തം ആശാനെ കുറിച്ചാണ്. എല്ലാവർക്കും ഫുട്ബോൾ ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ Kerala പത്താം സ്ഥാനത്ത് അവസാനിപ്പിക്കുമ്പോൾ Kerala-ത്തിന് ഇരുപത് മത്സരങ്ങളിൽ മൂന്ന് മത്സരം മാത്രമാണ് വിജയിക്കാനായത്. എട്ട് സമനിലയും ഒമ്പത് തോൽവിയുമാണ് അന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ സമ്പാദ്യം. എന്നാൽ സെർബിയയിൽ നിന്നും ഇവാൻ വുക്കുമനോവിച്ച് Kerala-ത്തിലെത്തിയത് മുതൽ Kerala Blasters ആരാധകർ കണ്ടത് Kerala-ത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. ആദ്യമായി ബ്ലാസ്റ്റേഴ്സ് ഒരു മാനേജറിന് കീഴിൽ ഇത്രയും കാലം നിൽക്കുന്നത്. എഴുപത്തഞ്ച് മത്സരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിനെ ഇവാൻ പരിശീലിപ്പിച്ചത്. അതിൽ മുപ്പത്തിമൂന്ന് വിജയവും പതിനാല് സമനിലയും ഇരുപത്തെട്ട് തോൽവിയുമായി മികച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഇവാൻ ആശാനായി. Kerala-ത്തെ പരിശീലിപ്പിച്ച മറ്റൊരു പരിശീലകനേക്കാളും വിജയ ശതമാനമുണ്ടാക്കാനും ഇവാന് സാധിച്ചു. നാൽപ്പത്തിനാല് ശതമാനമായിരുന്നു ഇവാനു കീഴിൽ Kerala-ത്തിന്റെ വിജയ ശതമാനം. Kerala-ത്തെ പരിശീലിപ്പിച്ച ആദ്യ സീസണിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിനെ ഫൈനലിൽ എത്തിക്കാൻ സാധിച്ചെങ്കിലും ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറി മറിഞ്ഞ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഹൈദരാബാദിനോട് പരാജയപ്പെട്ടു. തൊട്ടടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിൽ എത്തിച്ച ഇവാൻ പ്ലേ ഓഫിലെ ബാംഗ്ലൂരുമായുള്ള മത്സരത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് മത്സരം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയി. പത്ത് മത്സരങ്ങളിൽ വിലക്കിനും പിഴയ്ക്കും ഇത് കാരണമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ആദ്യ മത്സരങ്ങളിലെ മികച്ച പ്രകടനം വീണ്ടും ബ്ലാസ്റ്റേഴ്സിനെ തുടർച്ചയായി മൂന്നാം സീസണിലും പ്ലേ ഓഫിലേക്ക് എത്തിച്ചു. തുടർച്ചയായി മൂന്ന് തവണ ഒരു കോച്ചിന് കീഴിൽ പ്ലേ ഓഫിലെത്തുന്ന ആദ്യ ടീം എന്ന ഖ്യാതിയും ഇവാൻ സ്വന്തമാക്കി. ഇങ്ങനെയൊക്കെയാണെങ്കിലും സീസണിന്റെ അവസാനത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ മോശം പ്രകടനം ഇവാന് തിരിച്ചടിയായി. ഈ വർഷത്തിൽ Kerala Blasters-ന് വിജയിക്കാനായത് മൂന്ന് തവണ മാത്രമായിരുന്നു. ഇത് ആശാനെതിരെ വിമർശനങ്ങൾ ഉയർന്നു വരാൻ കാരണമായെങ്കിലും ഇവാനെ തള്ളി പറയാൻ manjappada ഒരിക്കലും തയ്യാറായില്ല. ഇപ്പോഴിതാ സീസണിന്റെ അവസാനം നാട്ടിലേക്ക് മടങ്ങിയ ഇവാൻ മറ്റൊരു സീസണിൽ Kerala-ത്തെ പരിശീലിപ്പിക്കാൻ എത്തില്ല എന്ന വാർത്തയും എത്തിയിരിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും ഇവാൻ വുക്കുമനോവിച്ച് എന്ന സെർബിയൻ പരിശീലകൻ ഒരു ഫുട്ബോൾ പരിശീലകൻ എന്നതിലുമുപരി എന്തൊക്കെയോ ആരാധകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപാട് നല്ല ചിത്രങ്ങൾ ബാക്കി വെച്ചാണ് ഇവാൻ വുക്കുമനോവിച്ച് എന്ന manjappada-യുടെ ആശാൻ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങുന്നത്.